ഇടക്കുളങ്ങര പുലിയൂർവഞ്ചി ജനകീയ ലൈബ്രറി ആൻഡ് ആർട്സ് ക്ലബിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ചിത്ര പ്രദർശനം നടത്തി. അക്രലിക് പെയിന്റിങ്ങുകളാണ് പ്രദർശനത്തിന് ഒരുക്കിയിരുന്നത്.
ഇടക്കുളങ്ങര പുലിയൂർവഞ്ചി ജനകീയ ലൈബ്രറി ആൻഡ് ആർട്സ് ക്ലബിന്റെ നാൽപ്പത്തിയഞ്ചാമത് വാർഷികത്തിന്റെ ഭാഗമായാണ് ചിത്രപ്രദർശനം സംഘടിപ്പിച്ചത്. എസ് ആർ ആർട്സിന്റെ അക്രലിക് പെയിന്റിങ്ങുകളാണ് പ്രദർശനത്തിൽ ഒരുക്കിയിരുന്നത്. സജേഷ് രാധാകൃഷ്ണൻ ഓങ്കാരമാണ് ആർട്ടിസ്റ്റ്. ചിത്രകലയിലെ ലോക റെക്കോർഡ് ജേതാവ് അനിവർണം ചിത്രപ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചിത്രങ്ങൾ ക്യാൻവാസിൽ പകർത്തുകയും എത്ര ജോലി തിരക്കുണ്ടായിട്ട് പോലും ഉള്ളിലുള്ള കഴിവ് പുറത്തെടുക്കാൻ കാണിക്കുന്ന എസ് ആർ ഞാൻ ആദ്യമേ തന്നെ അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മൾ ജോലി തിരക്ക് വരുമ്പോൾ നമ്മുടെ കയ്യിലുള്ള കലകളെല്ലാം എടുത്ത് അയ്യത്ത് കളയാറുള്ളതാണ് എല്ലാവരുടെയും ജോലി. കാരണം കുട്ടികൾ ചിത്രരചന പഠിക്കുന്ന സമയം തൊട്ട് നമ്മൾ മുകളിലോട്ട് ഒരേ സ്റ്റെപ്പ് കഴിയുന്നിടം വരെയുള്ള കാലങ്ങളും എനിക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. കാരണം പത്ത് മുപ്പത്തഞ്ച് വർഷം കൊണ്ട് ചിത്രകലയിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഞാൻ ആദ്യമായിട്ട് അറിഞ്ഞത് എസ് ആർ ആർട്ടിസ്റ്റ് പടം വരപ്പ് പഠിച്ചിട്ടില്ലെന്നാണ്.
President Sunil, secretary Anil S K, Anilkumar, Sajayan, Satheesh Kumar, Smitha എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.